എങ്ങനെയാണ് നിനക്ക് ഇഞ്ചുറി പറ്റിയത്, അല്ലെങ്കിൽ എന്താണ് നിനക്ക് പറ്റിയതെന്നാണ് എല്ലാവർക്കും ഇപ്പോഴും അറിയേണ്ടത്. ഫ്യൂച്ചറിൽ എനിക്ക് പറ്റിയ നിങ്ങൾക്ക് പറ്റാണ്ടിരിക്കാനുള്ള സാധ്യതകൾ ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. Hello guys, so welcome back to another video. Yes guys, so എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിനക്ക് ഇഞ്ചുറി പറ്റിയത്, അല്ലെങ്കിൽ എന്താണ് നിനക്ക് പറ്റിയതെന്നാണ് എല്ലാവർക്കും ഇപ്പോഴും അറിയേണ്ടത്. ഓൾമോസ്റ്റ് 15 വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ പലതിലും പലയിടത്തായിട്ട് നമ്മൾ പറയുന്നുണ്ട് എനിക്ക് ഇന്നതാണ് പറ്റിയെന്നുള്ളത്. ബട്ട് ഇപ്പോഴും എനിക്ക് കേൾക്കുന്നുണ്ട് എന്ത് ഇഞ്ചുറിയെ പറ്റിയെന്നുള്ള കാര്യം. സോ അതിനൊരു ഫൈനൽ ആൻസർ അല്ലെങ്കിൽ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് കൂടി ഞാൻ പറയാം. അതൊരു ചെറിയൊരു സ്റ്റോറിയാണ്. സോ പിന്നീടാണെങ്കിലും ഇത് കേൾക്കുന്ന ഒരാൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കുവാണെങ്കിൽ ഫ്യൂച്ചറിൽ എനിക്ക് പറ്റിയ പോലെ നിങ്ങൾക്ക് പറ്റാണ്ടിരിക്കാനായിട്ടുള്ള സാധ്യതകൾ കുറയും. വർഷം 2023 ഡിസംബർ മാസം എൻ്റെ എന്താ പറയുക, ഞാൻ IHMൽ ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ പഠിച്ച് എനിക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. സോ ട്രെയിനിങ് മാർച്ചിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്, മാർച്ചല്ല ജൂണിലായിരുന്നു. 6 months training ആയിരുന്നു. ആ സമയത്ത് ഞാൻ 3 മാസം തന്തൂരി എന്ന് പറയുന്ന സെക്ഷനിലും അവസാനത്തെ 3 മാസം ഗാൺമാഞ്ചർ എന്ന് പറയുന്ന സെക്ഷൻ ചെയ്തു. ആക്ച്വലി എനിക്ക് ഹോട്ട് കിച്ചണായിരുന്നു താല്പര്യം, അതായത് വെസ്റ്റേൺ അവിടെയായിരുന്നു എനിക്ക് താല്പര്യം. ബട്ട് അതിൻ്റെ കുറച്ചുകൂടി ബേസൊക്കെ പഠിക്കാമെന്ന് ആലോചിച്ചിട്ട് അതിൻ്റെ തന്നെയുള്ള അണ്ടറിലുള്ള കോൾഡ് സെക്ഷനിൽ ഞാൻ പോയി. സോ അവിടെ നിന്നാണ് ഒരു ടേണിങ് പോയിന്റ് ഉണ്ടായത് ഈ പറഞ്ഞതിലേക്ക്. ആക്ച്വലി നമുക്ക് അവിടെ നിന്ന് ബേസിക് ഒക്കെ പഠിക്കാൻ പറ്റും, കാരണം കട്ടിങ്ങും കാർവിങ്ങും ബാക്കിയുള്ള സാലഡ്സും കോൾഡ് ഫുഡ് ഐറ്റംസൊക്കെ പഠിക്കാൻ പറ്റും. സോ അതുപോലെ തന്നെ ട്വിസ്റ്റ് വന്നത് അവിടെയാണ് വെജിറ്റബിൾസ് ഒക്കെ വരുന്നത്. ട്രെയിനീസാണ് വെജിറ്റബിൾസ് ഒക്കെ എല്ലാം റിസീവ് ചെയ്യുന്നതും അതുപോലെ സെഗ്രിഗേറ്റ് ചെയ്യുന്നതും. വെജിറ്റബിൾസ് എന്നൊക്കെ പറയുമ്പോൾ 2-3 കിലോ ഒന്നും അല്ല വരുന്നത്, ടൺ കണക്കിന് വെജിറ്റബിൾസാണ് അവിടെ വരുന്നത്. സോ അത് എന്താ പറയുക, രാവിലെ വരും, ഷിഫ്റ്റിനെന്ന് പറഞ്ഞ് വരും, ഒരു 12 11 മണിയൊക്കെ ആകുമ്പോഴത്തേനും വരും, ലോഡ് വരും. സോ ലോഡ് വന്നു കഴിയുമ്പോഴത്തേനും ഞാനും വേറെ കൂടെ ചിലപ്പോൾ ട്രെയിനിങ് ഉണ്ടായിരിക്കാം. സോ ട്രെയിനിങ് ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. സം ടൈംസ് അവിടെയുള്ള ഷെഫ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ അതെല്ലാം ലോറിയിൽ നിന്ന് അവരിറക്കി വെച്ച് തരും. ബട്ട് നമ്മൾ ട്രോളി ഉണ്ടായിരിക്കും, ആ ട്രോളിലേക്ക് നമ്മൾ ലിഫ്റ്റ് ചെയ്ത് കയറ്റി വേണം. സോ അവിടെയാണ് എനിക്ക് പണി കിട്ടിയത്. ആ സമയത്ത് ഞാൻ അറൗണ്ട്, ഞാൻ പറഞ്ഞിരുന്നല്ലോ, അറൗണ്ട് 43 കിലോ എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അവിടെ വെച്ചാണ് ഞാൻ ജിമ്മ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രണ്ടും കൂടി എനിക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം വർക്ക് ലോഡ് ഒരുപാടായിട്ട് വന്നു. സോ ഹോട്ടലിൽ 14 മണിക്കൂറുള്ള നിന്നുള്ള പരിപാടിയല്ലേ, ഫുൾ ടൈം നിൽക്കലാണ്. അതിൻ്റെ ഒപ്പം തന്നെ എല്ലാ ദിവസവും ലിഫ്റ്റിങ്ങും അതുപോലെ തന്നെ ജിമ്മിൽ പോയിട്ട് നമ്മൾ വർക്കൗട്ടും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ന്യൂട്രീഷൻ കുറച്ചെങ്കിലും നന്നായിട്ട് എന്താ പറയുക പക്കയായിരുന്നതുകൊണ്ട് അത്രയും എഫക്റ്റ് ചെയ്തില്ല എന്ന് വേണ്ടി പറയാം. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി കെയർ ആയിരുന്നു, കാരണം ഞാൻ ലിഫ്റ്റ് ചെയ്യുമ്പോഴും എന്നെക്കൊണ്ട് മാക്സിമം എന്താ പറയുക പോസ്റ്ററൊക്കെ റെഡി ആയിട്ടാണ് ഞാൻ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കിക്കൊണ്ടിരുന്നത്. ബട്ട് അറിയില്ല, മേ ബി സംടൈംസ് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയതായിരിക്കാം. സോ അതുപോലെ തന്നെ രാത്രിയിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഷിഫ്റ്റ് കഴിഞ്ഞ് വരാൻ വേണ്ടി നിൽക്കുമ്പോൾ ഡ്രസ്സൊക്കെ മാറി നിൽക്കുമ്പോഴത്തേനും പാലിൻ്റെ വണ്ടി വന്നു. പാലിൻ്റെ വണ്ടി വന്നപ്പോഴത്തേനും എല്ലാവരും പോയി. അപ്പം നമ്മളെ വിളിച്ചു. അപ്പോൾ ലാസ്റ്റ് ഷിഫ്റ്റിന് വേണ്ടി നിന്നുള്ള ഷെഫ് ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിക്കാരൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ഒന്ന് പിടിക്കാൻ വാടാ എന്ന് പറഞ്ഞ സമയത്ത് പോകാണ്ടിരിക്കാൻ ഇല്ല, എനിക്ക് പറ്റില്ല, ഷിഫ്റ്റ് കഴിഞ്ഞു എന്ന് എനിക്ക് അങ്ങനെ പറയാൻ പറ്റും. സോ അന്ന് നമ്മൾ എന്താ പറയുക, ഷെഫൊക്കെ ആയിട്ട് വലിയ ആളാവണം എന്നൊക്കെ ആഗ്രഹിച്ച് നടന്ന ഒരു വ്യക്തിയായിരുന്നു. സോ അതുകൊണ്ട് എന്താ പറയുക, എനിക്ക് പറ്റില്ല, ഞാൻ വരില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതും പിടിക്കാൻ വേണ്ടി പോയ സമയത്താണ് എനിക്ക് ഫസ്റ്റ് പെയിൻ സ്പോട്ട് ചെയ്തത്. ആളുടെ ഒപ്പം ലിഫ്റ്റ് ചെയ്തത് ട്രോളി വെച്ച് കഴിഞ്ഞ സമയത്ത് എനിക്ക് പെയിൻ സ്പോട്ട് ചെയ്തു. ഞാൻ ആളോട് പറഞ്ഞു എനിക്ക് ലോവർ ബാക്കിന് വേദന വരുന്നുണ്ട് എന്നുള്ള എന്നെ ആളോട് പറഞ്ഞു. 2023 എന്ന് പറയുന്ന ഒരു വർഷം ജനുവരി 12-ാം തീയതി മുതൽ, ഞാൻ ജനുവരി 12-ാം തീയതി മുതൽ എൻ്റെ ലൈഫ് അട്ടപ്പടലം തകരാൻ തുടങ്ങിയതാണ്. അത് പിന്നെ നിന്നില്ല. അത് പിന്നെ ഡിസംബർ വരെ അങ്ങനെ പോയി. അവിടെ 6 months കഴിഞ്ഞപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ സർവൈവ് ചെയ്ത് വന്നു. അറിയില്ല, പിന്നെയും കാലം മുന്നോട്ട് പോയി. എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. ട്രെയിനിങ് പീരീഡൊക്കെ കഴിഞ്ഞു നാട്ടിലെത്തി വീണ്ടും ജിമ്മ് സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് വീണ്ടും കൊച്ചി മാരിയറ്റിൽ ജോബ് ട്രെയിനിങ്ങിന് വേണ്ടി പോയി. അവിടെയും ഈ നിപ്പ് തന്നെയാണ് നിപ്പ്. സോ മുന്നോട്ട് പോയപ്പോൾ തന്നെ എനിക്ക് ഈ ഫീൽഡും ഭയങ്കരമായിട്ട് മടുത്തു തുടങ്ങി. എനിക്കെന്തോ സ്ട്രെസ്ഡ് ഔട്ടായി തുടങ്ങി. ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് വരിക. ഞാൻ ആലോചിച്ചു, എന്തിനാ എനിക്ക് സ്ട്രെസ്സുള്ള കാര്യം ഇത്രയും ഞാൻ ചെയ്യുന്നത്, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാൻ പറ്റണമെന്നല്ല ഏറ്റവും നല്ലതെന്നുള്ള രീതിയിൽ ഞാൻ ആലോചിച്ചു. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ എല്ലാം വിട്ടെറിഞ്ഞിട്ട് ഇറങ്ങി വന്നതാണ് ഞാൻ. സോ ഒരുപാട് പ്രതീക്ഷകളായിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേനും ഇങ്ങനൊരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് ഓർത്തില്ല. യൂഷ്വലി ഞാൻ ഓർത്തത് എന്തെങ്കിലും നീർക്കെട്ടോ ആ രീതിക്കുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്നാണ് ഓർത്തത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എന്താ പറയുക, എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയ സമയത്താണ് ഒരു മൈൽഡ് സ്കോളിയോസിസ് എന്ന് തോന്നുന്നു പറയണം, I think so. ചെറിയൊരു വളവും ആൻഡ് ഡിസ്കിനൊരു കംപ്രഷനുമാണ് സ്പോട്ട് ചെയ്തേക്കണത്. സോ ആസ് ഓഫ് now ഞാൻ എന്താ പറയുക, ഞാൻ എക്സ്റേ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഡോക്ടർ എൻ്റെ അടുത്ത് അത് എടുക്കാൻ പറഞ്ഞു. അത് വെച്ചിട്ടാണ് ഇപ്പോൾ മൂവ് ചെയ്തത്. But I know MRI എടുക്കണമായിരുന്നു. But ഇപ്പോൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഓൾമോസ്റ്റ് ഡണ്ണായി. ഇനി നമുക്ക് സ്ട്രെങ്തൻ ചെയ്യണം. ഇടയ്ക്ക് എനിക്ക് പെയിൻ തോന്നാറുണ്ട് ഇപ്പോഴും ഇടയ്ക്ക്, ബട്ട് സംടൈംസ് ബെറ്ററാണ്. അല്ലെങ്കിലും എനിക്ക് നേരത്തെ പോലെ വലിയ സിവിയർ പെയിനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ബൈക്ക് ഓടിക്കുന്ന സമയത്ത് എനിക്ക് ഇടയ്ക്ക് ഫീൽ ചെയ്യും. അത് ഞാൻ വർക്കിന് പോവുകയാണെങ്കിൽ മാത്രമേ എനിക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇൻ കേസ് ഞാൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ വണ്ടി ഓടിച്ചോ അല്ലെങ്കിൽ അവരുടെ ഒപ്പം പോകണമെങ്കിൽ എനിക്ക് ഒരു പെയിനും വരില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ബൈക്കിൽ നിന്ന് ഇങ്ങനെ സ്വിങ് ചെയ്ത് ഇറങ്ങുമ്പോഴത്തേനും അങ്ങനെ ഒരിത്. അല്ലാണ്ട് വീട്ടിലിരിക്കുമ്പോഴോ വീട്ടിൽ കിടക്കുമ്പോഴോ വീട്ടിൽ നിൽക്കുമ്പോഴോ ഒന്നും എനിക്ക് വേദന ഉണ്ടായിരുന്നില്ല. സോ എന്നിരുന്നാലും നമ്മൾ ഫ്യൂച്ചറിലേക്ക് വലിയൊരു വ്ളോഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു എന്താ പറയുക, സംതിങ് ബിഗ്, ഇതുവരെ ആരും ചെയ്യാത്ത കൂട്ടൊരു സംഭവം. സോ അതെനിക്ക് ചെയ്യണം എന്നുണ്ട്. സോ അതിന് ഇതൊരു ബുദ്ധിമുട്ടാകരുത് എന്ന് ഓർത്തിട്ടാണ് ഞാൻ നേരത്തെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് മാറ്റാൻ നടത്തുക. നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മാക്സിമം ഒരുപാട് നേരം നിൽക്കാണ്ടിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഒരുപാട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാണ്ടിരിക്കാൻ നോക്കുക. സോ ലിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള രീതിയിൽ ലിഫ്റ്റ് ചെയ്യാൻ പറ്റും നോക്കുക. നമ്മൾ എന്തൊക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ നോക്കിയാലും എവിടെയെങ്കിലും ഒരു മൈന്യൂട്ടായിട്ടുള്ള സംഭവം വന്നിട്ടുണ്ടെങ്കിൽ പോകും.
സോ ഇത് പല രീതിയിലും വരാം. പിന്നെ ഒരുപാട് നേരം ഇങ്ങനെ വളഞ്ഞിരിക്കാണ്ടിരിക്കാൻ നോക്കുക, പോസ്റ്റർ നേരെയാക്കാൻ നോക്കുക, ഒരുപാട് നേരം ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്യാണ്ടിരിക്കാൻ നോക്കുക. കാരണം എൻ്റെ ലിഗമെൻറ്റ് പൊട്ടിയ സമയത്ത് ഞാൻ കുറച്ച് നാളത്തിന് ലോഡ് കൊടുത്തത് ഈ ലെഗിലായിരുന്നു. മേ ബി അതായിരിക്കാം, മേ ബി അതും ഒരു റീസൺ ആയിരിക്കാം. സോ പല റീസൺ വരാം. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ ഞാൻ ആളല്ല, ബട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. സോ ഇതോർത്ത് എനിക്ക് വിഷമിക്കാനൊന്നും പറ്റില്ല. നമ്മളെന്താ പറയുക, ട്രീറ്റ്മെൻറ്റ് എടുത്തു, അത് എനിക്ക് ഇവിടെ നിന്ന് എടുക്കണമെന്ന് തോന്നി, അതായത് ആയുർവേദത്തിൽ നിന്ന് എടുക്കണമെന്ന് തോന്നി, ഞാൻ അവിടെ നിന്ന് എടുത്തു. സോ ഇനി ബാക്കിയുള്ളത് എങ്ങനെയുണ്ട് സ്ട്രെങ്തൻ ചെയ്തിട്ട് ഓക്കെ ആണോ അല്ലേ എന്ന് നോക്കിയിട്ട് ഒരു MRI ഒക്കെ എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്തിരിക്കുകയാണ്. ബട്ട് അതുവരെ പോവില്ല എന്ന് തോന്നുന്നു, കാരണം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഞാൻ റെഡി ആവുമെന്നുള്ള കേസ്. സോ ഇതിലും വലിയ വേസ്റ്റ് അവസ്ഥയിൽ നിന്ന് ഞാൻ റിക്കവർ ആയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ എന്നെ സ്നേക്ക് ബൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. സോ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. Then അതിലും വലിയത് എന്നെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സോ അതുകൊണ്ട് ഇതൊന്നും നമ്മൾ തളർത്തുന്നില്ല. ഇതാണ് എനിക്ക് സംഭവിച്ചത്. സോ എൻ്റെ ട്രെയിനിങ് കാലഘട്ടത്തിൽ സംഭവിച്ച ഇഞ്ചുറിയാണിത്. ഇങ്ങനെയാണ് എനിക്ക് സംഭവിച്ചത്. സോ ഇതുപോലത്തെ ഇഞ്ചുറീസ് നിങ്ങൾക്ക് വരാണ്ടിരിക്കാൻ നിങ്ങൾ മാക്സിമം നോക്കുക നിങ്ങളുടെ രീതിയിൽ. സോ ഒരുപാട് പേര് ചോദിച്ചു, അതുകൊണ്ട് മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. സോ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാമെന്നുള്ള പ്രതീക്ഷയിൽ പോവാണ്. Bye guys.